നമസ്കാരം. ഈയിടെ വിവാദങ്ങളിലും വാർത്തകളിലും നിറയെ നിറഞ്ഞു നിന്ന താരമാണ് asif ali. കേരള സമൂഹം ഒന്നടങ്കം ഈ വിവാദങ്ങളിലും വാർത്തകളിലും ആസിഫ് അലിയെ ചേർത്ത് പിടിക്കുകയും പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ ആസിഫ് അലിയുടേതായി നിരവധി മികച്ച ചിത്രങ്ങളാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അവയിൽ പ്രധാനപ്പെട്ട ഒരു ചിത്രത്തിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. ചിത്രത്തിന്റെ പേര് adios amigo. Asif അലിയോടൊപ്പം സുരാജ് വെഞ്ഞാറമൂടും തത്തുല്യ പ്രാധാന്യമുള്ള ഒരു കഥാപാത്രമായി ഈ സിനിമയിലെത്തും. കൂടാതെ അനഘ, ganapathy, shine tom Chacko, vineeth thattil എന്നിങ്ങനെ പ്രേക്ഷകരുടെ പ്രിയ താരങ്ങളും ഈ സിനിമയിൽ അണിനിരക്കുന്നു. ആഗസ്റ്റ് 2-നാണ് ചിത്രത്തിന്റെ റിലീസ്. നിരവധി ഹിറ്റ് സിനിമകളിൽ സംവിധാന സഹായിയായി പ്രവർത്തിച്ചിട്ടുള്ള നഹാസ് നാസറിന്റെ ആദ്യ സ്വതന്ത്ര സംവിധാന സംരംഭമാണ് ഈ adios അമിഗോസ്. ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന് വേണ്ടി ആഷിഖ് ഉസ്മാൻ തന്നെയാണ്. അരങ്ങിൽ മാത്രമല്ല അണിയറയിലും പ്രമുഖരുടെ ഒരു നീണ്ട നിര തന്നെ ഈ ചിത്രത്തിന് സ്വന്തമായുണ്ട്. ജിംഷി ഖാലിദ് ഛായാഗ്രഹണം നിർവഹിക്കുന്ന ഈ ചിത്രത്തിന്റെ സംഗീതം കൈകാര്യം ചെയ്യുന്നത് Gopi സുന്ദറും Jakes ബിജോയുമാണ്. ഈ ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് കെട്ടിയോളാണ് എന്റെ മാലാഖ എന്ന ഹിറ്റ് ചിത്രത്തിന്റെ തിരക്കഥയൊരുക്കിയ തങ്കമാണ്. സെൻട്രൽ പിക്ചേഴ്സ് ആണ് ചിത്രത്തിന്റെ വിതരണം ഏറ്റെടുത്തിരിക്കുന്നത്. എഡിറ്റർ നിഷാദ് യൂസുഫ്, ഗാനരചന വിനായക് ശശികുമാർ, മേക്കപ്പ് റോണക് സേവ്യർ. താരസമ്പന്നമാണ് അണിയറയിലും അരങ്ങിലും adios അമിഗോസ്. കോമഡി ഡ്രാമയായി ഒരുക്കിയിരിക്കുന്ന ഈ ചിത്രത്തിന്റെ ട്രെയിലർ ഇതിനോടകം തന്നെ ശ്രദ്ധിക്കപ്പെട്ടു കഴിഞ്ഞു. വളരെ രസകരമായ മുഹൂർത്തങ്ങൾ നിറഞ്ഞ നല്ല ഒന്നാം തരം ട്രെയിലർ. asif ali, suraj venjaramood എന്നിവർ ഒരുമിച്ച് നടത്തുന്ന യാത്രയാണ് ട്രെയിലർ പ്രധാനമായും കാണിച്ചിരിക്കുന്നത്. വളരെ രസകരമായി തന്നെ അത് ചിത്രീകരിച്ചിട്ടുണ്ട്. അനിതര സാധാരണമായ കഴിവുകളുള്ള രണ്ട് അതുല്യ കലാകാരന്മാർ ആസിഫ് അലിയും സുരാജ് വെഞ്ഞാറമൂടും. ഫ്ലെക്സിബിലിറ്റിയുടെ അങ്ങേയറ്റം ഈ ചിത്രത്തിൽ അവർ കൊണ്ടുവരുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കാൻ തക്കവിധമുള്ള ഒരു ട്രെയിലറാണ് തീർച്ചയായും അണിയറ പ്രവർത്തകർ ഒരുക്കിയിട്ടുള്ളത്. adios അമിഗോസ് ഈ പേര് കേൾക്കുമ്പോൾ തന്നെ പ്രേക്ഷകരിൽ ഒരു കൗതുകം ഉളവാകാൻ സാധ്യതയുണ്ട്. എന്തായിരിക്കും ഇതിനർത്ഥം? adios അമിഗോസ് എന്ന വാക്കിന്റെ സ്പാനിഷ് അർത്ഥം ഗുഡ് ബൈ ഫ്രണ്ട്സ് എന്നാണ്. എന്തായിരിക്കും ചിത്രത്തിൽ ഒരുക്കിയിട്ടുണ്ടാവുക? പ്രേക്ഷകർ ആകാംക്ഷയിലാണ്. എന്തായാലും ട്രെയിലർ റിയാക്ഷനായി നമുക്ക് പറയാവുന്നത് നല്ലൊരു ഫൺ എന്റർടൈനർ കോമഡി ഡ്രാമയായിരിക്കും adios അമിഗോസ് എന്നാണ്. ചിത്രത്തിന്റെ ട്രെയിലർ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ട്രെയിലർ ലഭ്യമാണ്. കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. തീർച്ചയായും മലയാളി പ്രേക്ഷകർക്ക് വളരെ മികച്ച നിലവാരമുള്ള ഒരു സിനിമ ലഭിക്കും adios അമിഗോസിലൂടെ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വ്യത്യസ്തമായ ഗെറ്റപ്പിൽ asif ali എത്തുന്ന, ഫ്ലെക്സിബിലിറ്റിയുടെ അങ്ങേയറ്റമായി സുരാജ് മാറാൻ സാധ്യതയുള്ള ഈ സിനിമ വൻ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. തീർച്ചയായും ആഗസ്റ്റ് 2-ന് നിങ്ങൾ തിയേറ്ററുകളിൽ തന്നെ പോയി ഈ സിനിമ കാണുക, അഭിപ്രായങ്ങൾ പങ്കുവെക്കുക. Thank you.